ചെമ്മാനെ, ഡോ ചെമ്മാനെ,
എന്നതാ വിളിച്ചേ?
ചെമ്മാൻ, ഡോ ചെമ്മാനെ,
ചെമ്മാത്തന്റെ മറ്റേ
താനോ ഒരു സീനിയർ പുരോഹിതനെയാണോ താൻ താനെന്ന് വിളിച്ചത്? കാറ്റൊന്നു മാറി വീശിയാൽ ഏത് നിമിഷവും മെത്രാനാകാവുന്ന ഒരു പുരോഹിതനാണ് ഞാൻ. ആ ഓർമ്മ വേണം.
കാറ്റ് കാറ്റല്ല കൊടുങ്കാറ്റും പേമാരിയല്ല ഒന്നിച്ചു വന്നാലും താൻ മെത്രാനാകുന്ന പ്രശ്നമില്ല. മെത്രാൻ പോയിട്ട് തനിക്ക് ഇടവക ഭരണം പോലും കിട്ടിയല്ലോ.
വേണ്ട, ഒന്നുമില്ലേലും കുർബാന പട്ടം കിട്ടിയിട്ടുണ്ടല്ലോ. അല്ലാതെ സെമിനാരി വന്ന് പത്തിരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും പട്ടം കിട്ടാതെ ജൂനിയേഴ്സിന്റെ കപ്പേരായിട്ട് നടക്കുകയല്ലോ. താൻ എന്റെ കൂടെ പഠിച്ചാർന്ന് പുറത്തു പറയാൻ എനിക്ക് നാണക്കേടാ. ആ നില നില കാലത്ത് ചായ ഇതുവരെ കിട്ടിയില്ലല്ലോ.
കറവക്കാരൻ വന്നില്ല.
കറവക്കാരൻ വന്നില്ല, താൻ കറക്കണം. തനിക്കല്ലേ എന്റെ ചാർജ്?
ഉം കറക്കും. മറ്റേ പുള്ളി ഇറക്കും.
ഏത് പുള്ളി?
മറ്റേ പുള്ളി
ഏത് മറ്റേ പുള്ളിയാണെന്നല്ലേ ചോദിച്ചത്?
ഫാ ഫാ ആ F A T H E R father തന്റെ.
ഫായോ? തന്തയ്ക്ക് പറഞ്ഞ അടിച്ച് തന്റെ പല്ല് ഞാൻ കൊഴിക്കും.
ആ കോഴിക്ക് താനീ സെമിനാരി വന്ന് അടിഞ്ഞില്ലായിരുന്ന തന്റെ പല്ലെന്നെ നാട്ടുകാർ കൊഴിച്ചേനെ. നേരം വെളുക്കുകയും താ എന്നെ കൊണ്ട് പറയിപ്പിച്ച് കിടക്കുമല്ലേ. നാട്ടിൽ കൂടി മര്യാദയ്ക്ക് കിടക്കുന്ന പെമ്പിള്ളേരെയൊക്കെ പിടിച്ച് ജർമ്മനി കൊണ്ടുപോവാം, അന്റാർട്ടിക്കയെ കൊണ്ടുപോവാം, ഡെൻമാർക്കിൽ കൊണ്ടുപോവാം, ഉഗാണ്ടയെ കൊണ്ടുപോവാം, നഴ്സാക്കാം എന്നൊക്കെ പറഞ്ഞ് യൂറോപ്യ അടുക്കള പണിക്കും വിഴുപ്പലക്കുന്നതിന് അയച്ചിരിക്കല്ലേടോ. അവിടുന്ന് കിട്ടിയ കാശ് കൊണ്ടല്ലേടോ കൂലിപ്പണിക്കാരായ തന്റെ ചേട്ടന്മാരും അനിയന്മാരും തോട്ടം മുതലാളിമാരായത്. സ്കൂളുകളിൽ നിന്ന് പിള്ളേരുടെ ഗ്രൂപ്പ് ഫോട്ടോ മോഷ്ടിച്ചെടുത്ത അനാഥ പിള്ളേരാണെന്ന് പറഞ്ഞ് അമേരിക്കയ്ക്ക് അയച്ച് പാൽപ്പൊടിയും സൂചി ഗോതമ്പും താൻ വരുത്തുന്നില്ലേടോ. അത് കട്ട് വിൽക്കുന്ന കാശൊക്കെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് ഇപ്പൊ അറിയണം. ആഹാ
എടോ, കണ്ട ചെമ്മാനും ചെരുപ്പ് കുത്തിക്കും ഒക്കെ അങ്ങനെ തോന്നു. ഞാൻ കയറ്റി അയച്ച ഏതെങ്കിലും ഒരു പെൺതരി വഴിയാധാരമായിട്ട് അലഞ്ഞു തിരിയുന്നു എന്ന് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും സായിപ്പന്മാരുടെ കുളിമുറി കഴുകുന്നു എന്ന് താൻ കേട്ടിട്ടുണ്ടോ? ഇതിന്റെ പേരിൽ പത്ത് കാശ് ഞാൻ സ്വന്തം പോക്കറ്റിലിട്ടു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് തരാമോ? ചുമ്മാതല്ലടോ ഇപ്പോഴും പശുവിനെയും കറന്ന് ചാണകവും വാരി നടക്കുന്നത്.
ദേ ഇപ്പൊ പറഞ്ഞോണ്ടല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞ ആളിനോട് പറഞ്ഞാ മതി.
മുമ്പേ പറഞ്ഞ ഏതാള്?
ഫാദർ
പഠിച്ചു തന്നിട്ട്
എന്താ എന്താ ഇവിടെ ബഹളം? എന്താ വട്ടപ്പാറ?
ഫാദർ ഫാദർ ഞാൻ ഈ ഫാദറിനെ ഫാദർ എന്ന് വിളിച്ചു.
ഞാൻ
അതിനെന്നോട് ചൂടാകേണ്ട കാര്യമുണ്ടോ ഫാദർ? ഫാദർ എന്ന് പറഞ്ഞ ആ ഒരൊറ്റ അർത്ഥമുള്ളോ ഫാദർ?
അതൊന്നും അല്ലച്ചോ, ഞാൻ ഇയാളെ ഒന്ന് ഉപദേശിക്കുകയായിരുന്നു. ഇനിയെങ്കിലും ഒന്ന് നന്നാവുമെന്ന് അറിയണമല്ലോ.
ഇത്രയും കാലം കർത്താവ് വിചാരിച്ചിട്ട് നന്നായില്ല, പിന്നെയാ ഇനി വട്ടപ്പാറ അച്ഛൻ.
നിങ്ങളിങ്ങനെ സ്റ്റുഡൻസുമായിട്ട് അധികം മിങ്കിൾ ചെയ്തിരുന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ?
ഡോക്ടർ അച്ഛാ, എന്നെ ഒരു സ്റ്റുഡൻ്റായിട്ട് മാത്രം കരുതരുതേ. ഞങ്ങള് സഹപാഠികളാണ്. യോഗ്യത കൊണ്ടല്ലെങ്കിലും ഇത് ഞാൻ എങ്ങനെയോ അച്ഛനായി. എനിക്ക് കുർബാന ചൊല്ലാൻ പോലുള്ള യോഗ്യതയില്ല. എങ്കിലും എന്നോട് ചാണകം വാരാനൊക്കെ ഈ അച്ഛൻ പറയാമോ?
ചാണകം?
ആ, മണി ഏഴായല്ലോ, മൂന്നാം മണി അടിക്കാറായില്ലേ? ആ ചെല്ല്.
ഓ,
ആ, എന്തായി കാണുന്നത്?
ചാണകം ചായ.
ഇതൊന്ന് വൃത്തിയായിട്ട് നടന്നുകൂടെ?
എന്താ കേശവേട്ടാ രാവിലെ നോക്കി പേടിപ്പിക്കുന്നേ?
ഉം എന്താടി ഒടവാണല്ലോ, എന്ത് പറ്റി? ജോലി കൂടുതലായിരിക്കും.
ഉം തോന്നും തോന്നും. ചേട്ടനിപ്പോ ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ. സൗകര്യം കൂടുമ്പോ പഴയതൊക്കെ മറക്കും. ഇപ്പൊ വലിയ മുതലാളിയല്ലേ.
നിലയ്ക്കുന്നില്ലടി.
നമുക്ക് എന്തോന്ന് നില ചേട്ടാ, അന്നും ഇന്നും കറവ തന്നെ. എല്ലാ കറവക്കാർക്കും മുതലാളിയാകാനുള്ള യോഗം ഉണ്ടാവോ?
നീ കരയാതെ കല്യാണി, കേശുവേട്ടന് പണ്ടത്തെ പോലെ സമയം കിട്ടാഞ്ഞിട്ടല്ലേ? ഏ ഏ
ഡോ ഡോ ഡോ, പാല് വാങ്ങിക്കാൻ വന്നവൻ പാല് വാങ്ങിച്ചോണ്ട് പോയാ മതി. അതിനകത്ത് പഞ്ചാരയിട്ട് ഇളക്കണ്ട, അത് പള്ളിക്ക് പുറത്ത്.
ആ ചുമ്മാ ചൂടാകാതെ ചമ്മാച്ചോ.
ചെമ്മാശൻ തന്റെ ഈ ഉടുപ്പൂരി കളഞ്ഞാലുണ്ടല്ലോ ഞാൻ തന്നേക്കാ ചെറ്റേ, അറിയാവോ? എന്തോന്നാ അത്ര കിണിക്കാൻ? നിങ്ങള് കുശിനിപ്പാ പെണ്ണുപിള്ളേ അല്ലേ? ആ പാലെടുത്തെങ്കി പൊക്കോ. ചുമന്നോണ്ട് നിക്കാതെ അതാ വാഴച്ചോട്ടിക്കൊണ്ടിറോ അല്ലേ?
ആനിയെയും ജോണിയെയും പിള്ളേരെയും ഈ സ്ഥാപനത്തിലെ അംഗങ്ങളായിട്ടാ ഞങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്, കുടികിടപ്പുകാരായിട്ടല്ല. നിങ്ങളിങ്ങനെ ഇൻഡെഫിനിറ്റായിട്ട് പള്ളിപ്പറമ്പിൽ താമസിക്കുന്നതിനെ കുറിച്ച് സഭയിൽ ചിലർക്കൊക്കെ എതിർപ്പുണ്ട്. പത്ത് പതിനാല് കൊല്ലമായില്ലേ, ഒഴിഞ്ഞില്ലെങ്കിലോ എന്ന് ചിലർക്കൊക്കെ സംശയം.
പെട്ടെന്നിങ്ങനെ പറഞ്ഞ ഞങ്ങൾ ഈ കുട്ടികളെയും കൊണ്ട് എങ്ങോട്ട് പോവുവച്ചോ?
പെട്ടെന്ന് മാറാനല്ലല്ലോ പറഞ്ഞത്, ഒന്ന് രണ്ട് കൊല്ലങ്ങൾക്കകം. സമയം പോകുന്നത് അറിയുന്നില്ല അല്ലേ? അനാഥമന്ദിരത്തിന്റെ മതിലും ചാടി രജിസ്റ്റർ കല്യാണവും കഴിഞ്ഞ് പള്ളി വെച്ച് കെട്ടിച്ചേരണമെന്ന് പറഞ്ഞ് രണ്ടും കൂടി ഓടി വന്നത് ഓർമ്മയുണ്ടോ? അന്ന് രണ്ടുപേരും കൂടി പറഞ്ഞത് രണ്ട് കൊല്ലത്തിനകം ഒരു കൂര ഉണ്ടാക്കി മാറിക്കൊള്ളാമെന്നാ.
ജോണിയുടെ സ്വഭാവം അച്ഛനറിയാവല്ലോ.
അവന് കിട്ടുന്നത് ചാണ്ടിയുടെ ചാരായ ഷാപ്പിൽ കൊടുക്കാൻ തന്നെ തികയില്ലല്ലോ. നിനക്ക് കിട്ടുന്നതുകൊണ്ട് സ്ഥലം വാങ്ങിക്കുമോ അതോ വീട്ടിൽ ചെലവ് നടത്തുമോ? ആ, ആനി വിഷമിക്കണ്ട. ഞാൻ പറഞ്ഞാൽ അരമനയെന്ന് കുറച്ചു കാലത്തേക്കൊക്കെ കേൾക്കും, കുറച്ചു കാലത്തേക്ക് മാത്രം. അത് ഓർമ്മ വേണം. ആ, എന്നാ ആനി വയ്ക്കോ.
Annie, ഞാനെല്ലാം കേട്ടു. ആനിയുടെ പ്രശ്നം അത് ഒരു റിയൽ പ്രോബ്ലം തന്നെയാ. ഒരു മദ്യപാനി മനസ്സ് മാറി നന്നാകുക, പിന്നെ അയാൾ പണം മുടക്കി സ്ഥലം മേടിക്കുക, അത് കഴിഞ്ഞ് അവിടെ ഒരു വീട് വെക്കുക, ഇതൊന്നും ഈ സമീപഭാവിയിൽ നടക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ ആലോചിച്ചിട്ട് നിങ്ങൾ രക്ഷപ്പെടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ. മീനുക്കുട്ടിക്ക് ഇപ്പൊ എത്ര വയസ്സായി? ഏ,
പന്ത്രണ്ട്.
അയ്യോ, തീരെ കൊച്ചായി പോയല്ലോ. സാരമില്ല, ഞാൻ പറഞ്ഞാൽ ഒരു മൂന്നാല് വയസ്സിന്റെ എളുപ്പമൊക്കെ അവരങ്ങ് സമ്മതിക്കും.
ആര്?
ആനിക്ക് ഇത്രയും കാലമായിട്ട് അറിഞ്ഞൂടെ? എന്റെ ഒരു ഹോബിയല്ലേ അത്, പുണ്യപ്രവൃത്തി. നിർധനരായ സാധു ക്രിസ്ത്യാനി പെൺകുട്ടികളെ നഴ്സിംഗ് ജോലിക്കും പ്രേക്ഷിത വേലയ്ക്കൊക്കെ ആയിട്ട് ജർമ്മനി, ഇറ്റലി, ഡെൻമാർക്ക്, ഫ്രാൻസ് അങ്ങോട്ടൊക്കെ അയക്കുക. ആ കുട്ടികളും രക്ഷപ്പെടും, ആ കുടുംബവും രക്ഷപ്പെടും.
ടീച്ചറേ, ചതിയാണിത്, ചതി. നഴ്സിംഗിനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പെമ്പിള്ളേരെ കയറ്റി അയച്ചിട്ട് കണ്ട മാതാമാരുടെ വിഴുപ്പലകുന്ന പണിയാണ്. വട്ടപ്പാറ അച്ചോ, ആ കളി ഇവിടെ വേണ്ട. അവരുടെ കൊച്ചിനെ അവരെവിടെയും വിടുന്നില്ല. ഇവിടെ തന്നെ പഠിപ്പിച്ച് അവൾ ഇവിടെ തന്നെ കെട്ടിച്ചു വിടാനാണ് പോകുന്നത്, ഇല്ലേ ടീച്ചറെ? <laughs>
ഈ ഇയാളുടെ വിഡ്ഢിത്തരമൊന്നും കേട്ട് ആനി പേടിക്കണ്ട, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. പിന്നെ നിങ്ങളുടെ ഇഷ്ടം. ആ ജോണി ഇപ്പൊ എങ്ങനെ? പള്ളിയിലേക്കും കാണാറില്ല. കുടിയുണ്ടോ? മദ്യപാനമൊക്കെ ഞാൻ നിർത്തിത്തരാം. ഇതിനേക്കാൾ കൊടികെട്ടിയ കുടിയന്മാരുടെ കുടിയൊക്കെ ഞാൻ മുമ്പ് ധ്യാനഗുരുവായിരുന്ന കാലത്ത് നിർത്തിയിട്ടുണ്ട്. ഏതായാലും ജോണിയെ ഞാനൊന്ന് ഉപദേശിക്കാം. അനുഭവിക്കോ.
ഇവിടെ മദ്യപിക്കാൻ തോന്നിക്കണമേ. ഒറ്റയൊരുത്തനെ മാനസാന്തരം ഉണ്ടാക്കരുത്, എന്നെ പട്ടിണിക്കിടരുത്. അടുത്ത മാസമെങ്കിലും കിസ്തണിക്കാനുള്ള കാശ് നീ ഉണ്ടാക്കി തരണമേ ദൈവമേ. നീ സത്യമുള്ളവനാണ് തമ്പുരാനെ. കണ്ടോ, തിരി കത്തിച്ചപ്പോഴേ നല്ല എണ്ണം പറഞ്ഞ കുടിയാരനൊരുത്തൻ വരുന്ന വരവ് കണ്ടോ? അവിടെ അവിടെ നില്ല്, വലതുകാലം വെച്ച് കയറിയട്ടെ.
അയ്യോ, ഏ
ആ ഇരിക്ക്, കാലടിക്കുന്നതിന് അരമുട്ട ഫ്രീ.
മുട്ടയും കിട്ടിയൊന്നും വേണ്ട, താന്റെ കാലിങ്ങട്.
ഇന്നെന്താ പതിവില്ലാതെ കാലത്ത് തന്നെ?
ഒരു ഭയങ്കര അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരിക.
ഏ ഏ
കടിക്കാൻ എടുത്തോ. ചെല്ല് ചെല്ല് ചെല്ല്. എന്റെ അമ്മോ, ഇയാൾ ഇവിടെ വന്നോ?
പുറകെ കൂടെ വാ,
ഏ
പുറകെ കൂടെ വാ,
ഓഹോ, പുറകിലുണ്ടോ? ആഹാ, വട്ടപ്പാറയോടാ കളി.
ഇങ്ങോട്ട് വന്നോട്ടെ. ഹൈ, ഒരടക്കം മറയൊക്കെ വേണ്ട എന്റെ പൊന്നച്ചോ. എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിത് അവിടെ എത്തിക്കില്ലായിരുന്നോ?
കൈ നിറോ. ജോണി, ജോണി,
ആര്? എങ്ങനെ? എന്താ എന്താച്ചോ പ്രശ്നം?
ആ ജോണി എവിടെ?
ജോണിയോ? ഏത് ജോണി?
ആ ജീപ്പിൽ വന്നവൻ.
ഓ, ജീപ്പിലൊന്ന് ജോണിയോ?
ആ, അത് ഞാൻ അവനോട് പറഞ്ഞോളാം.
എന്തിനാച്ചാ? ഓ, അപ്പൊ അച്ഛൻ മറ്റേന് വന്നതല്ലേ അല്ലേ?
പോണോ? അവനെ മദ്യപിപ്പിച്ച് കുടുംബം കലക്കുന്നത് താനാണല്ലേ?
അച്ഛോ, ഒരു സൈസ് മറ്റേ വർത്താനം പറഞ്ഞത് കേട്ടോ.
കൈ ചൂണ്ടി.
ഏ, ഇതെന്റെ ചോറാ. പല കുടുംബങ്ങൾ കഴിഞ്ഞാലേ എന്റെ കുടുംബത്തിനൊരു നില വരൂ. എന്റെ പൊന്നച്ചു, അച്ഛനൊന്നും അറിയാൻ. നേരം വെളുക്കേ ഒരു കത്തനാറ് കയറി ഷാപ്പിലിങ്ങനെ ഇരുന്നാ വിശ്വാസികളായ കുടിയന്മാർ ആരെങ്കിലും എന്റെ കടയിലോട്ട് വരുമോ?
അവനെ കാണാതെ ഞാൻ പോകത്തില്ല.
അച്ഛനോട് ഇറങ്ങാനാ പറഞ്ഞത്.
പറ്റത്തില്ലെന്നാ പറഞ്ഞേ.
ഹാൾട്ട്. വട്ടപ്പാറ അച്ഛന്റെ വണ്ടിയല്ലേ ഇത്?
ആ അതെ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വട്ടപ്പാറ അച്ഛന്റെ തനിനിറം നിങ്ങൾക്ക് ഇന്ന് കാണാം.
ഭർത്താവേ, കരികാലത്ത് ചേത്താന്മാർ അച്ഛന്റെ വേഷത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ. ഇതാ ഇതാ
താൻ കിടന്ന് വായിട്ടലയ്ക്കണ്ട. ഒരുത്തനെയെങ്കിലും നന്നാക്കിയെടുക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ ഇതുവരെ ഞാൻ മര്യാദ സംസാരിച്ച് ഇനി ഞാൻ കൈവച്ചു. ഇറങ്ങി ഇറങ്ങി ഇറങ്ങ അങ്ങോട്ട് ഇറങ്ങി. കള്ളം കുടിക്കാൻ നടക്കുന്നു. അല്ല, ഇത് പോയില്ലേ?
ഞാൻ കുറച്ച് കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട്.
കുറച്ച് വേണോ റെസ്റ്റ് ചെയ്യാനേ? ഇത് റെസ്റ്റ് ഹൗസ് അല്ല, ചാരായ ഷാപ്പാ. അങ്ങോട്ട് ഇറങ്ങി. അല്ലേ?
ഞാനിവിടെ നമ്മുടെ ജോണിക്ക് കുറച്ച് ഉപദേശം.
About turn. Double up.
ചമാച്ച, ചമാച്ച, ഗീവർഗീസ് മാത്യു.
വാർത്ത. ഫാദർ ജെയിംസ് അമ്മഞ്ചേരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വമ്പിച്ച രോഗശാന്തി ശുശ്രൂഷയിലും കരിസ്മാറ്റിക് ധ്യാനത്തിലും പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. മദ്യപാനികൾ, മയക്കുമരുന്നിനടിമപ്പെട്ടവർ, ആഭാസന്മാർ, മദ്യം വിൽക്കുന്ന ആഭാസന്മാർ, ഇവർക്കെല്ലാം ധ്യാനവേദിയിലേക്ക് സ്വാഗതം. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവർ അതിൽ നിന്നും മോചനം നേടുവാനായി ഫാദർ ജെയിംസ് അമ്മഞ്ചേരിയുടെ ധ്യാനത്തിൽ പങ്കെടുക്കുകയും. മർദ്ദിതരെ, പീഡിതരെ, ഇതാ നിങ്ങൾക്കൊരു സദ്വാർത്ത.
എന്റെ പൊന്നും കൊടുത്ത് കർത്താവേ, കാനായിലെ കല്യാണത്തിന് വെറും പച്ച വെള്ളം കൊട്ടുവടിയേക്കാൾ വീര്യമുള്ള വീഞ്ഞാക്കി മാറ്റിയവനാണ് അവിടുന്ന്. സമ്മതിച്ചേ. ഈ അച്ഛന്മാരെല്ലാരും കൂടി ധ്യാനമെന്നും പറഞ്ഞിറങ്ങിയ എന്നെപ്പോലുള്ളവരുടെ കഞ്ഞിൽ മണ്ണ് വീഴത്തേ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന കുടിയന്മാരുള്ള ഈ മലമ്പ്രദേശത്ത്, അതും ദരിദ്രവാസികളായ കുടിയന്മാർ മാത്രമുള്ള ഈ പ്രദേശത്ത് ഒരു കരിസ്മാറ്റിക് ദാനം കൂടി നടന്ന ഈ ചാണ്ടിയുടെ ആപ്പീസ് പൂട്ടി പോ കർത്താവേ.
ചാണ്ടി,
എന്തോ കർത്താവേ?
എടോ ചാണ്ടി,
ഏ? ഓ, താനായിരുന്നോ? അല്ല, വല്ല കേട്ടോ?
എന്തോന്ന്?
അലോൺസ്മെന്റോ രോഗശാന്തിയോ കരിസ്മാറ്റിക്കോ?
ഇല്ല, താനൊരു കാലിടെ.
ഓ, ഒരാത്മാവ് രക്ഷപ്പെട്ട് കാലടിക്കുന്നവൻ അര മുട്ട ഫ്രീ.
അയ്യോ, ഞാനീ പറയുന്ന പോലെ അങ്ങനെ വലിയ കുടിയനൊന്നുമല്ല. ജോലി കൂടുതലുണ്ട്, ക്ഷീണിച്ചാ പഴയ നടുവേദന വരും. അന്നേരം ഒന്ന് ഏറിയാ ഒന്നര, അത് എന്നൊന്നുമില്ല. ഉണ്ടോ അനി?
താൻ കുടിക്കുന്നതിന്റെ അളവറിയാൻ ആനയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. താൻ വശപ്പശകായിട്ട് നമ്മൾ തമ്മിൽ എവിടെല്ലാം വെച്ച് കണ്ടുമുട്ടിയിരിക്കുന്നു.
മദ്യപാനം ഒരു മാനസിക രോഗമാണ്. ചിലർക്കത് ചികിത്സ കൊണ്ട് മാറും, ചിലർക്ക് ആത്മീയത കൊണ്ടും. ആത്മീയതയ്ക്ക് ഇതുപോലുള്ള പ്രാർത്ഥനയൊക്കെ സഹായിക്കും.
അല്ല, ഞാൻ
ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട. മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് ഞാൻ നിന്റെ പേര് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, പൈസയും കൊടുത്തു. ജോണിക്കുട്ടി ധ്യാനത്തിന് പോകുന്നു.
ഒരരയും രണ്ട് സോഡായി എളുപ്പം ഇങ്ങട് ഇങ്ങട്
ആ ആ എന്താണടേ നിനക്കൊരു മരണവെപ്രാളം?
ഗ്ലാസ് ഒഴി ഒഴി ആ ഒഴി
ഒഴിക്കട്ടടേ. എന്താ നിനക്ക് ഇത്ര ആക്രാന്തം?
നിർത്താം
നിന്ന് നിപ്പിൽ ഇയാൾ അടിക്കാറില്ലല്ലോ. ഓ, ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ. മുതുവാതിരയ്ക്ക് മുമ്പ് അങ്ങ് വീട്ടിലെത്തണ്ടേ?
ഒഴി.
ഇരുട്ടുവാക്കിനെങ്ങാനും ആ കേശവന്റെ കൈ ചെന്ന് പെടണ്ട. ഒരു കാലും കൂടി അടിച്ച് വേഗം പൊയ്ക്കോ.
പോടാ പോടാ.
ഏ,
ഇനി അവൻ എന്റെ മുമ്പിൽ വരണമെങ്കിൽ ഏഴ് ജന്മം ജനിക്കണം.
എന്നാലും ഇത്ര പബ്ലിക്കായിട്ട് വേണ്ടായിരുന്നു. സൂത്രത്തിൽ രണ്ട് പൊട്ടിക്കാനുള്ളതിന് പകരം ആ ഇനി അവൻ വെറുതെ ഇരിക്കോ?
വല്ല മൂർഖം പാമ്പിനെയും നോവിച്ചാ പേടിക്കണം. ഇവൻ വെറും നീർക്കോലി. പോകാൻ പറയാ.
അത്താഴം മുടക്കാൻ ഇവൻ മതി.
ചാണ്ടി, രണ്ട് കാലെട്, ഒരു സോഡയും.
ആ നമ്മളെത്തി.
അയറ്റി എത്തിയെങ്കിലും ഇറങ്ങാം. ഇറങ്ങി അയ്യടാ മുണ്ട് പോയി.
കോഴി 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 ജീപ്പ് ജീപ്പിലടി പോയിട്ട് കോഴി
കോഴി ഏത് കോഴി? അത് മുട്ടയിടാനായിരിക്കൂടാ. എടാ ബാബു, നീ അതിലേ വേടാ. ആ അത്
പട്ടി വാ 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 വാ.
പട്ടി ഇതിനെ
പട്ടിയാ പട്ടിനെ പട്ടീനെ വിട്ടിട്ട് കോഴി നമുക്ക് വിടും.
ഇവിടെ പട്ടി അതിന് വല്ല വടിയെടുത്തോണ നീ കോ. ആഹാ, എന്നാടാ ഇതെടാ, നോക്കിക്കാ നീ കോഴിയെ വിടാ.
അല്ല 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 അല്ല,
അകത്ത് കയറ്.
മക്കളെ, അധികം എരിവ് ചേർത്താതെ നിന്നെ ചില്ലി ചിക്കൻ ആ ആ ആ പിടിച്ച്
ആരെയാടാ വിളിക്കുന്നേ? കിട്ടിയടാ, കിട്ടിയോ? അതേ രണ്ടും. ആഹാ, കൊണ്ടുവാ കൊണ്ടുവാ.
പരട്ടകളെ ചാടിയോടാ കളി.
വേണ്ടടാ ഫോട്ടോ. അനിയേ, കഴിഞ്ഞ ആഴ്ച മനോരമയെ പാചകവിധി കണ്ടതുപോലെ ഇതിനെ തന്തൂരിയോ ബാംഗ്ലൂരിയോ ഒക്കെ ഒന്ന് ആക്കടി.
കുടിയും കൂത്താട്ടും ഒക്കെ ഷാപ്പിലും പെരുവഴിയിലും മതി. ഈ വീട്ടിൽ ഞാനിത് സമ്മതിക്കില്ല.
ഏ
ഒച്ച വയ്ക്കണ്ട. സന്ധ്യ സമയത്ത് പിള്ളേർക്ക് നാല് അക്ഷരം പഠിക്കണം.
അനേ, ഇങ്ങോട്ട് ഇറങ്ങി വാടി.
പോട്ടളിയാ അളിയാ അളിയാ, ആനമ്മക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മള് അലമ്പാക്കുന്നത്? ഞങ്ങള് പോവാ.
ആ, ഇത് ഇതങ്ങനെ വിട്ടാ ശരിയാവില്ല.
ആ ആ
നിങ്ങൾ പോവാൻ വരട്ടെ. ഇതെന്റെ വീടാണോ അതോ അവളുടെ വീടാണോ അതോ അവളുടെ തന്തയുടെ വീടാണോ എന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
ആ ആ.